രാജ്യത്തെ മുൻനിര ടെലികോം സേവനദാതാക്കളായ എയർടെലിന് വ്യാപകമായ നെറ്റ്വർക്ക് തടസ്സങ്ങൾ നേരിടുന്നുവെന്ന് റിപ്പോർട്ട്. പല ഉപയോക്താക്കൾക്കും കോളുകൾ ചെയ്യാനാകുന്നില്ല, ഇന്റർനെറ്റ് ഉപയോഗിക്കാനും കഴിയുന്നില്ല. കേരളത്തിന് പുറമെ ചെന്നൈ, കോയമ്പത്തൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലെ ഉപയോക്താക്കളിലും പരാതി വരുന്നുണ്ട്. എക്സ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നെറ്റ്വർക്ക് തടസ്സങ്ങൾ വ്യാപകമായി ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഡൗൺ ഡിറ്റക്ടർ വെബ്സൈറ്റ് പ്രകാരം സേവനം തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട 6800 റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. 8:30-യോടെയാണ് സേവനം തടസ്സപ്പെട്ടുവെന്ന പരാതികൾ വ്യാപകമായത്. കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നീ നഗരങ്ങളിൽ സേവനം തടസ്സപ്പെട്ടതായി പരാതിയുണ്ട്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായൊരു സ്ഥിരീകരണവും എയർടെലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. നെറ്റ്വർക്ക് കവറേജിലെ പ്രശ്നങ്ങളും ഇന്റർനെറ്റ് സേവനം ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് വ്യാപകമായി ഉയരുന്നത്. ചിലർക്ക് സിഗ്നൽ പൂർണ്ണമായും ലഭിക്കാത്ത സാഹചര്യവും ഉണ്ട്. പലരും എക്സിൽ ഇത് സംബന്ധിച്ച് കുറിപ്പിട്ടു.